ഇപ്പൊ കുറച്ചൊരു സമാധാനമുണ്ട് മനസ്സിന്. കുറച്ച് പൊര കയറി ഇറങ്ങി പറഞ്ഞല്ലോ. ആയിഷോ, ആയിഷ, പഠിച്ചോനെ, പൊരന്റെ പുറത്തന്നെ. ഏതായാലും കണ്ട സ്ഥിതിക്കോളെ വിശേഷം ഒന്ന് തിരക്കി നോക്കാം.
ആ, വരുന്നുണ്ട് തള്ള. അല്ലേ തന്നെ മനുഷ്യൻ സമാധാനം ഇല്ലാതിരിക്കുക, കാണാത്ത പോലെ ഇരിക്കുക.
എന്താ ഐശോ എന്റെ കട? എത്താണിപ്പോ അവളെ കയ്യിൽ പിടിച്ചോനെ? ഫോണോ? കണ്ടിട്ടും കാണാത്ത മാതിരി ഓരോ നിപ്പ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. അല്ല, ഇപ്പൊ 2 ദിവസമായില്ല നിങ്ങൾ ഇങ്ങോട്ട് കണ്ടിട്ട്, എന്തേ?
ഭയങ്കര വേദന ഇനി ഉണ്ണി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാഞ്ഞു. ഈ കേറ്റൊക്കെ ഇങ്ങനെ കയറി കയറി വരണ്ടേ? ആ കുട്ടീനെ ആലോചിച്ചിട്ട് എനിക്ക് പാവം.
എന്ത്? ഏത് കുട്ടീനാ? എന്തേ എന്റെ കുട്ടിക്ക് നിങ്ങളൊരു കുറവ് കണ്ടു?
എന്താണ് ഇനിയെന്നറിയോ, 2 ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടും കൂടിയില്ല. എന്റെ മനസ്സിനൊരു വിഷമ. ആ നമ്മളെ മോളെ കല്യാണം മുടങ്ങിയില്ലേ? എന്നാലും ഓൻ ഏറെ നോക്കിട്ടാ രസമില്ലായിരുന്നു ഈ കുട്ടീനെ.
എന്റെ മോക്ക് എന്താ കുറവ്? എന്റെ മോക്ക് രസമില്ലാന്നൊന്നും ഓല് പറഞ്ഞിട്ടില്ല. സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞിട്ടാണ് എന്റെ മോള് ആ കല്യാണം വേണ്ട പറഞ്ഞത്. മത്തിന്റെ വില കേട്ടിട്ട്. എന്റെ കെട്ടിയനെ കൊണ്ടുണ്ടോ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണേ?
എന്നാലും നിങ്ങളൊന്ന് പറയേ, എനിക്കൊന്ന് അറിയാൻ എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടണ്ടേ?
10 പോലെ പറഞ്ഞിട്ട് നിങ്ങക്ക് സമാധാനായിട്ടില്ലേ? അവിടെ പോയടുത്ത് എന്നൊക്കെ എന്നോട് ചോദിക്കണു, എന്റെ കുട്ടീന്റെ കല്യാണം എന്തിനാ മുടിക്കേ മുടിക്കേ മുടിക്കേന്ന്.
അതെ, രണ്ടാളിങ്ങോട്ട് ചോദിച്ചു, നമ്മളെ കുട്ടിക്ക് കല്യാണം ഇപ്പൊ എന്തായി, ഒരു പഠിക്കുകയാണോ ഇല്ല കെട്ടിച്ച് വിടുകയാണോ എന്നൊക്കെ രണ്ടാളോട് പറഞ്ഞു. ഓരേക്കും പോയി പറഞ്ഞിണ്ടാവുക. സാരല്ല, ഇനി അതൊന്നും മനസ്സിലാക്കല്ലേ. ഇപ്പൊ എന്താ, അതൊക്കെ ഇനി പറയും ഇങ്ങോട്ട്.
നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ ക്ഷമിക്കാം. എന്റെ മോളെ കല്യാണം മുടിഞ്ഞൊക്കെ നിങ്ങൾ എല്ലായിടത്തും പോയി പറഞ്ഞിക്കണല്ലേ? ആ ആ 10 കിലോ മത്തിക്കുള്ള പൈസ അങ്ങോട്ട് വെക്കി. നിങ്ങളെ മാല കൊണ്ടുപോയി.